Everyone, welcome back to Niva Cloth Store. അപ്പോൾ രാവിലത്തെ ഓഫർ കളക്ഷൻ വീഡിയോ ഇട്ടപ്പോൾ കുറേ കസ്റ്റമേഴ്സിന് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പൊ അതുകൊണ്ടാണ് എഗെയിൻ രണ്ടാമത് ഇന്ന് ഞങ്ങളും ഫ്രീ ആണ്. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു ഓഫർ കളക്ഷൻ വീഡിയോ ഇടാന്നാണ് പിന്നെയും വിചാരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഓഫർ കളക്ഷന്റെ സെക്കൻഡ് പാർട്ടിലും അടിപൊളിയായിട്ടുള്ള അൺസ്റ്റിച്ചഡ് സ്യൂട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഫുള്ള് നമ്മൾ പാക്ക് ചെയ്തിട്ട് ഡിസ്പാച്ച് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന നെക്കിന്റെ പോർഷനാണ് വരുന്നത്. ഇതിന് ആക്ച്വലി സിക്സ് ഡബിൾ നയൻ വന്നിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കറക്റ്റ് ആയിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യണേ. Then അടുത്ത വന്നിട്ട് രാവിലെ നമ്മളൊരു ജോർജറ്റ് മെറ്റീരിയൽ കണ്ട് കണ്ടായിരുന്നു. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആട്ടോ. അതിന്റെ ദുപ്പട്ട ഒന്ന് എടുത്തേക്ക്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നതൊക്കെ. നല്ലൊരു ചന്ദനത്തിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത്. ഫൈവ് ഡബിൾ നയൻ, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഫുൾ സെറ്റ് ആട്ടോ. എല്ലാത്തിന്റെ കൂടെ ബോട്ടവും ലൈനിങ്ങും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് രാവിലെ കണ്ടതിന്റെ കളർ ചേഞ്ചുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. രാവിലെ നമ്മൾ ഇതിന്റെ ഒരു അടിപൊളിയായിട്ടൊരു ഷെയ്ഡ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് നെക്സ്റ്റ് വൺ വരുന്നത്. ദാവൻ പോർഷനകത്തും വരുന്നുണ്ട്. ബനാറസി സിൽക്ക് മെറ്റീരിയൽ ഉണ്ടല്ലോ, അതാണ് സെമി സിൽക്കിലെ ബനാറസി ബൂട്ടാസ് വർക്കാണ് ഓൾ ഓവർ മെറ്റീരിയലിൽ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ എല്ലാ റേറ്റ് വരുന്നത്. സൂപ്പർ സൂപ്പർ ഒരു കളക്ഷനാണ്. ദാവൻ പോർഷനകത്തും വർക്ക് വരുന്നുണ്ട്. കുഞ്ഞ് ടാസൽസ് ഒക്കെ കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കൊന്നൊരു ത്രിപിൾ നയൻ റേഞ്ചും കണ്ടായിരുന്നു തോന്നുന്നു ഇതിന്റെ ഒറിജിനൽ പ്രൈസ്. ഫസ്റ്റ് നമ്മളിത് ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത് വെറും ഫൈവ് ഡബിൾ നയൻ ആണ്. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. ലെങ്ത്തും വിഡ്ത്തും എല്ലാം ഉള്ള മെറ്റീരിയലാണ്. Then വന്നിട്ട് അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഈ ഒരു മെറ്റീരിയലാണ്. സെമി സിൽക്കാണ് ഫാബ്രിക് വരിക. സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ കേട്ടോ. ഫോർ ഫോർ നയൻ ആണ് റേറ്റ് വരിക. ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് വരിക. ഇത് ദാവൻ ഏരിയയിൽ വരുന്ന വർക്കാണ്. ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് ഇങ്ങനെ പിടിച്ചതേ ഉള്ളൂ. അതിൽ കുഞ്ഞ് കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ കൊണ്ട് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓവർ ഹൈലൈറ്റും അല്ല, പക്ഷെ നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ത്രീ പീസ് സെറ്റാണ് എല്ലാം തന്നെ. നെക്സ്റ്റ് വന്നിട്ട് നെറ്റ്കോട്ട ഫാബ്രിക് കേട്ടോ. നെറ്റ്കോട്ട ഫാബ്രിക്കിൻ്റെ അകത്ത് ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ദാവൻ ഏരിയയിലാണ് വർക്ക് വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു വർക്കാണ്. ഇതിന് ദുപ്പട്ട ഈ കൂടെ വന്നിട്ടില്ല, അവിടെ ഉണ്ട്. അപ്പം ഇതിൽ ഇങ്ങനെ തന്നെ വൺ സൈഡ് സ്കാൽപ്പ് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അവൈലബിൾ ആക്കുന്നത്. ഇത് ഞാൻ നെക്സ്റ്റ് കളക്ഷൻ അത് കാണിക്കാം കേട്ടോ. അതിന്റെ ദുപ്പട്ട വന്നിട്ടില്ല. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ ആദ്യം കണ്ടതിന് തന്നെ അടുത്തൊരു ബ്ലൂ ഷെയ്ഡാ കണ്ടോ, ഇങ്ങനെ വരും. ഇത് ശരിക്കും സിക്സ് ഡബിൾ നയൻ ആണ് ഇതിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത്. ഞാൻ നമ്മുടെ ഓഫർ പ്രൈസ് ആണ് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. സെയിം വേ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരിക. എല്ലാത്തിനും ലെങ്ത് ഉണ്ട്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് മാത്രമാണ് ഇന്ന് മാത്രമേ ഓഫർ ഉണ്ടായിരിക്കുള്ളൂ, നാളെ ഇല്ല. അപ്പൊ ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോ. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് രണ്ടെണ്ണത്തിന്റെ സ്ക്രീൻഷോട്ട് ഒരുമിച്ച് നിങ്ങൾ എടുത്തു വെക്കുന്നതാണ് ബെറ്റർ. കാരണം ഒന്ന് സ്റ്റോക്ക് ഔട്ട് ആണെങ്കിലും അടുത്ത നിങ്ങൾക്ക് ബുക്ക് ചെയ്യാലോ. അപ്പൊ അതുകൊണ്ടാണ് പറയുക, എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴിയാണ്, നമുക്ക് പോസ്റ്റൽ സർവീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുണ്ട്, ഈ ഒരു ഷെയ്ഡാണ് അടുത്ത വരുന്നത്. നല്ലൊരു കോട്ടൺ ചിക്കൻകാരി മെറ്റീരിയലാണ്. അതിൻ്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുക ബ്യൂട്ടിഫുൾ ആയിട്ട് ബനാറസി വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്.
ഇത് ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരിക. സെവൻ ഡബിൾ നയൻ വന്നിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഓഫർ പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. കോട്ടന്റെ ബോട്ടമാണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് രാവിലെ കണ്ടൊരു സെമി സിൽക്ക് ഹെവി ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു മെറ്റീരിയൽ ആയിരുന്നു. അതിന്റെ മറ്റൊരു കളർ ഷെയ്ഡ് കൂടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. സെമി സിൽക്കിന്റെ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ഫൈവ് ഡബിൾ നയൻ ആണ് ഓഫർ റേറ്റ് വരുന്നത്. സോറി, ഫോർ ഡബിൾ നയൻ ആണ് ഓഫർ റേറ്റ് വരിക. ഇങ്ങനെ വൺ സൈഡ് ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് ഫോർ ഡബിൾ നയൻ ഉള്ളി കേട്ടോ. വെറും നാനൂറ്റി എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്, വേറെ ഷിപ്പിംഗ് ചാർജ് ഒന്നുമില്ല. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ളൊരു കോട്ടൺ സെറ്റാട്ടോ. കോട്ടൺ ആണ്. ഇത് കണ്ടോ, രണ്ടര മീറ്റർ ലെങ്ത് വരുന്ന നല്ലൊരു കോട്ടൺ ആണ്. അതിന്റെ കൂട്ടത്തിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ട കണ്ടോ. കോട്ടണിന്റെ തന്നെ പ്രിന്റഡ് ദുപ്പട്ടയാണ്. ഒരു സോഫ്റ്റ് കോട്ടൺ ടൈപ്പാണ് മെറ്റീരിയൽ വരുന്നത് കണ്ടോ. Then അതിന്റെ ബോട്ടത്തിന്റെ പീസ് ഇത് കണ്ടോ, ഇങ്ങനെ വരും ബോട്ടത്തിന്റെ പീസ്. വൈറ്റിൽ ഇങ്ങനത്തെ പ്രിന്റ് ആണ് ബോട്ടത്തിന്റെ പീസിൽ വരുന്നത്. അടിപൊളിയായിട്ടൊരു കളക്ഷൻ ആണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇത് ആക്ച്വലി സെവൻ ഡബിൾ നയൻ മുകളിൽ പൊക്കോണ്ടിരുന്ന ഒരു കോട്ടൺ ആണ്. സോറി, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാട്ടോ ഇതിന്റെ ഓഫർ പ്രൈസ് വരുന്നത്. നെക്സ്റ്റും എഗെയിൻ ഒരു കോട്ടൺ ആണ് മെറ്റീരിയൽ വരിക. കോട്ടന്റെ അകത്ത് ബോട്ടം ഓൾസോ ഒരു സീബ്ര ലൈൻസ് ലൈൻസ് വരുന്നൊരു ബോട്ടത്തിന്റെ പീസാണ്. ഇതുണ്ട്, ഇതാണ് ബോട്ടത്തിന്റെ പീസായിട്ട് വരിക. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് ഇതിന്റെയും ഓഫർ റേറ്റ് വരിക. ഇതിന്റെ ദുപ്പട്ട വരുന്ന സെമി സിൽക്കിൽ ഇതിന്റെ ആ ഒരു വർക്കൊക്കെ സ്കാൽപ്പ് വരുന്ന രീതിക്കുള്ള ഒരു ബ്യൂട്ടിഫുൾ ദുപ്പട്ടയാണ്. ഇത് കണ്ടോ, ഇങ്ങനെ ആ ഒരു വർക്കൊക്കെ വരുന്ന രീതിക്കുള്ള ഒരു ദുപ്പട്ടയാണ് വരിക. ഓഫർ റേറ്റ് ആണ് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ. കോട്ടൺ ലവേഴ്സ് ഫാസ്റ്റ് ആയിട്ട് തന്നെ ബുക്ക് ചെയ്തോ. ഇത് വന്നിട്ട് നമ്മുടെ വീനക്ക് പാറ്റേൺ ആണ്. വീനക്ക് പാറ്റേൺ അടിപൊളിയായിട്ടുള്ള ഒരു വീനക്ക് പാറ്റേൺ ആണ്. ഇതിന്റെ ഒരു മോഡലൊക്കെ ഞാൻ ഇടയ്ക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുള്ളൊരു മെറ്റീരിയലാണ്. ത്രിപിൾ നയൻ ആണ് റേറ്റ്. നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വീനക്കിൽ ഫുൾ ഇങ്ങനെ വർക്കൊക്കെ വരുന്നതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അടിപൊളിയായിട്ടുള്ള കട്ട് പീസ് ഷിഫോണിന്റെ ദുപ്പട്ടയാണ് ദുപ്പട്ട വരുന്നത്. സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് അഗെയിൻ ഒരു സെമി സിൽക്കാണ്. സെവൻ ഡബിൾ നയൻ റേഞ്ചിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രീമിയം സെമി സിൽക്കാണ്. ഇതെല്ലാം നല്ല ലെങ്ത് ഉണ്ട്. അടിപൊളിയായിട്ട് ലെങ്ത് വിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാട്ടോ. സിക്സ് ഫോർ നയൻ ആണ്. ഇങ്ങനെയാണ് നല്ല എംബ്രോയ്ഡറി വർക്കും നന്നായിട്ട് തന്നെ ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പും വരുന്നുണ്ട്. സാൻഡോൺ ബോട്ടമാണ് ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോണത് റയോൺ ഫാബ് റയോൺ മെറ്റീരിയലാണ്. റയോൺ നമ്മൾ രാവിലെയും കൊണ്ടുവന്നായിരുന്നു. എല്ലാവരും റയോണാ ചോദിച്ചത്. അപ്പോൾ കുറച്ച് പീസേ ഉണ്ടായിരുന്നുള്ളൂ. അതും നമ്മൾ ഓഫർ അല്ലേ, ലാസ്റ്റ് പീസ് സെയിൽസ് ആണ്. അപ്പോൾ ഒത്തിരി പീസ് ഉണ്ടായിരുന്നില്ല. ഇതുണ്ട്, നല്ല ഭംഗിയുള്ളൊരു റയോൺ ആണ് മെറ്റീരിയൽ. എയ്റ്റ് ഡബിൾ നയൻ വന്നിരുന്ന റയോൺ മെറ്റീരിയലാണ്. നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടോ. സിക്സ് ഡബിൾ നയൻ ആണ് ഓഫർ റേറ്റ് വരിക. റയോൺ അജ്രക് പ്രിന്റഡ് മെറ്റീരിയൽ ആണ്. നല്ല രസമുള്ളൊരു കളക്ഷൻ കണ്ടോ. ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. അതിലൊക്കെ ഇങ്ങനെ അജ്രക് പ്രിന്റ് വരുന്നുണ്ട്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിന് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത് കേട്ടോ.
പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് ഓർഗൻസ സെറ്റാണ്. അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സാൻഡോൺ ബോട്ടം, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ആ, ഇതിനൊരു ടു പോയിന്റ് സിക്സ് മീറ്റർ മുകളിൽ ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഓഫർ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. എഗെയിൻ നമ്മൾ കാണാൻ പോകുന്ന രാവിലെ ഒരു റോസ് കണ്ടിട്ടുണ്ടായിരുന്നു. കസ്റ്റമേഴ്സ് കുറേ ആളുകൾ ചോദിച്ചിട്ട് കിട്ടാതെ പോയൊരു കളക്ഷനാണ്. അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് ഈ ഒരു വീഡിയോയുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താമെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കണ്ടു നോക്കുക. ഇതിൻ്റെയും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരിക. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ്, ഫുള്ളി ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ട. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ആ ഒരു വർക്ക് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ളൊരു വർക്കാണ് ഇതിൻ്റെ ഒപ്പം പെയർ ചെയ്ത്. ഇനിയും തീർന്നിട്ടില്ല കേട്ടോ, കുറേ കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് സമയം ഉണ്ടായിരിക്കും വീഡിയോ, എന്നാലും അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുക. Then next വന്നിട്ട് ഇത് കണ്ടോ, സിക്സ് ഡബിൾ നയൻ റേഞ്ചിൽ വരുന്ന നമ്മുടെ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വിചിത്ര സിൽക്കാണ്. നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് എത്രയാണെന്ന് അറിയാമോ? അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന് ചെറിയൊരു വർക്കിൽ വ്യത്യാസം കുറച്ചും കൂടെ കണ്ടോ, ഇത് ഇങ്ങനെയാണ് വർക്ക് വരിക. ഇത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്, ഇത് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. ഒരു വർക്കും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു, നമുക്കത് അടുത്ത റൗണ്ടായിട്ട് കാണാം. അപ്പം ഇതിങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരിക. Then ഇത് കണ്ടോ, അടിപൊളിയായിട്ടൊരു കോട്ടൺ മെറ്റീരിയൽ. ഇതിന് ദുപ്പട്ടയില്ല. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാട്ടോ, സോറി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് റേറ്റ് വരിക. ഓപ്പൺ ആക്കുന്ന ഇപ്പോഴാണ്. ഇത് കണ്ടോ, നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് മെറ്റീരിയലിൻ്റെ ബോട്ടത്തിൻ്റെ പീസ് വരുന്നത് കേട്ടോ. നമ്മളിങ്ങനെ ബോഡിയോട് വെക്കുമ്പോൾ ഇങ്ങനെ വരും. പിന്നെ ദുപ്പട്ട ഉണ്ടെങ്കിൽ ഞാൻ ഓർഡർ ചെയ്യുന്ന ആൾക്ക് വെച്ചേക്കാം. ഇപ്പം നോക്കിയപ്പോൾ കണ്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ രാവിലെ കണ്ടതിൻ്റെ അകത്ത് തന്നെ ഒരു ആ ഷെയ്ഡ് അവൈലബിൾ ആണ്. കണ്ടോ, ഇത് കണ്ടോ, ആ ഷെയ്ഡും അവൈലബിൾ ആണ്. ഫൈവ് ഡബിൾ നയൻ വന്നിരുന്ന സെറ്റാണ്. സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിൻ്റെ പീസായിട്ട്. അതിൻ്റെ ഒരു ഗ്രീൻ നമ്മളിപ്പോൾ ഈ വീഡിയോ തന്നെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് നമുക്ക് ലാസ്റ്റ് പീസ് എല്ലാം കൂടി നമ്മൾ എടുത്താണ്. ഇങ്ങനെ വരും. ബനാറസി സെറ്റാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരിക. സാൻഡോൺ ബോട്ടം ബോട്ടത്തിൻ്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. കുഞ്ഞൊരു ബോഡ്ലി ബട്ടണൊക്കെ നെക്കിൻ്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ളൊരു കളക്ഷനാണ്, അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. നെക്സ്റ്റ് അഗെയിൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പീസ് കണ്ടോ, ഇങ്ങനെയാണ്. ഗ്രീൻ കളർ ബോട്ടത്തിൻ്റെ പീസാണ് വരിക. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ട, ഗ്രീൻ കളർ ദുപ്പട്ടയും ഇതിൻ്റെ ഒപ്പം നമ്മൾ പെയർ ചെയ്തിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. ഇതിങ്ങനെ മിഡിലേക്ക് വരും, ഞാൻ ഇത്തിരി സൈഡിലേക്കാണ് വെച്ചത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ പ്രൈസ് ഓൾമോസ്റ്റ് സ്ക്രീനിൽ ഞാൻ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവും. Then next വന്നിട്ട് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. അതിൻ്റെ അകത്ത് ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ജോർജറ്റ് ആണ് മെറ്റീരിയൽ. വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടോ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള സ്കാൽപ്പ് ചെയ്ത ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. ആക്ച്വൽ റേറ്റ് വന്നിരുന്നത് സെവൻ ഡബിൾ നയൻ ആയിരുന്നു. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ഡിജിറ്റൽ പ്രിന്റ് ഒരു ദുപ്പട്ടയാണ്. ഇത് കണ്ടോ, രാവിലത്തെ വീഡിയോയിലുണ്ടായിരുന്നൊരു കളർ ഷെയ്ഡിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡ് കൂടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അതിന്റെ ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് വരിക. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ബനാറസി വീവിങ്സ് ഒക്കെ വരുന്ന ബ്യൂട്ടിഫുൾ ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനിയുണ്ട് കളക്ഷൻ. Then full Pakistani സ്യൂട്ടിന്റെ ഒരു പീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരിക. ഫുൾ പാകിസ്ഥാനി മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് നമുക്കൊരു വെഡിങ്ങിനൊക്കെ പോകുമ്പോഴേ ബഡ്ജറ്റ് ബൈ റേഞ്ചിലുള്ള ഒരു ഐറ്റം ആണ്. ഇതിന് ഈ ക്വാളിറ്റി നല്ല കേട്ടോ. ത്രിപിൾ നയൻ ആണ് എല്ലാവരും സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റം ആണ്. എവിടെ നോക്കിയാലും നിങ്ങൾക്ക് അറിയാം five double nine offer price. Last piece ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിന് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് again semi silk, budget buy റേഞ്ചിൽ വരുന്ന സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വരിക. അതിൻ്റെ അകത്ത് ഒരു സ്കൈ ബ്ലൂ, ലൈറ്റ് ബ്ലൂ ആണ് വരുന്നത്. സ്വീക്കൻസ് ദുപ്പട്ട, ത്രെഡ് വർക്ക് ദുപ്പട്ടയാട്ടോ അതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ഫൈവ് ഫോർ നയൻ ആണ്. ത്രെഡ് വർക്ക് ദുപ്പട്ട നോർമലി നമ്മൾ ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൊവൈഡ് ചെയ്യുക. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. അടിപൊളിയായിട്ട് ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. റിയലി വർത്തായിട്ടൊരു പ്രൊഡക്റ്റ് ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. നമ്മുടെ ഒരു എന്താ പറയുക, നല്ല പ്രീമിയം സിൽക്ക് മെറ്റീരിയലാണ്. നല്ലൊരു ചില്ലി റെഡ് ഷെയ്ഡാട്ടോ വരുന്നത്. ഇതിന്റെ ത്രിപിൾ നയൻ ആയിരുന്നു റേറ്റ് വരുന്നത്. ക്രഷ്ഡ് ചിനോൺ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, നമുക്കിതൊന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ മതി. ക്രഷ്ഡ് ചിനോൺ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, eight four nine. Same material normal product തന്നെ, ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് മാത്രം ചെറിയൊരു ഓഫറിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുക. ഇനി നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ റയോൺ മെറ്റീരിയൽ കേട്ടോ. പിന്നെ സ്റ്റിക്കർ ഒന്ന് കളഞ്ഞേക്കാം, നിങ്ങൾക്ക് കാണാൻ എളുപ്പത്തിന്. റയോൺ മെറ്റീരിയലാണ്. റയോണിൻ്റെ അകത്ത് നമ്മൾ മൂന്നെണ്ണം മൂന്ന് കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുണ്ട്, ഇതിൻ്റെ ന്യൂസ് പേപ്പേഴ്സ് പോലും നമ്മളിത് അഴിച്ചിട്ടില്ല. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതുണ്ട്, ഇതാണ് ബോട്ടത്തിൻ്റെ ബേസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ഇതും actual price eight double nine ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ സിക്സ് ഡബിൾ നയൻ റേഞ്ചിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റായിട്ട് നമ്മുടെ ലാസ്റ്റ് പീസുകളാണ്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അതിൻ്റെ ഒരു അടുത്തൊരു ഷെയ്ഡ് ഉണ്ട്. അതായത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വരും. അതായത് നിങ്ങളെ കാണിച്ചു തരാം. റയോൺ ആണ് കേട്ടോ, കോട്ടൺ റയോൺ ആണ് മെറ്റീരിയൽ വരിക. ഇങ്ങനെ എനിക്കൊന്നിത് മനസ്സിലാക്കണമെങ്കിൽ കുറച്ചും കൂടി നമ്മളിത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നതായിരിക്കും ബെറ്റർ. ഇതുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇവിടെ വരുമ്പം ഓറഞ്ചും ഒരു kind of dark blue shade, black black പോലെ വരും. നല്ല ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതുണ്ട്, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുണ്ട്, ഇങ്ങനെ വരും. ഏതാണ് ഇഷ്ടം? ഇതൊക്കെ റിയലി വർത്താട്ടോ. ഈ ഒരു റേറ്റ് ലാസ്റ്റ് പീസ് ആയിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ഓഫർ പ്രൈസിന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതുണ്ട്, ഈ ഒരു ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. ഫാസ്റ്റായിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ. ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ വരും. ഈ ഒരു കളർ ഷെയ്ഡാണ്. കിട്ടാനില്ല ആക്ച്വലി നമ്മൾ ലാസ്റ്റ് പീസ് ഇരിക്കുന്നതുകൊണ്ട് നമുക്കിന് ടൈം കളയാനില്ലാത്തതുകൊണ്ട് നമ്മളിത് ഓഫർ റേറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. രണ്ടര മീറ്റർ ലെങ്ത് ആണ് ഇതിന് വരുന്നത്. ഇങ്ങനെയാണ് ആ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്.
അഗെയിൻ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. ഇത് കുറേ പേര് ചോദിച്ചായിരുന്നു. ഒരു പീസ് ഇവിടെ ഇരുന്ന് കിട്ടിയതാണ്. നമ്മൾ അന്നൊരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിപൊളിയായിട്ടുള്ള വിചിത്ര സിൽക്കിൽ ദാവനി ഏരിയയിൽ വർക്ക് വരുന്ന ടൈപ്പ് ഒരു സെറ്റാണ്. വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ, ഇത് കണ്ടോ, ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. Then നമ്മൾ കാണാൻ പോകുന്നത് തീർന്നിട്ടില്ല. നെറ്റ്കോട്ട ഫാബ്രിക് ആണ്. അതിന്റെ അകത്ത് സാൻഡോൺ ബോട്ടം, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Then dupatta കണ്ടോ, വൺ സൈഡ് നന്നായിട്ട് സ്കാൽപ്പ് ചെയ്ത് ദുപ്പട്ട. ഓഫർ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ കേട്ടോ. ഫോർ ഫോർ നയൻ ആണ് റേറ്റ് വരിക. നെറ്റ്കോട്ടയ്ക്ക് ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമാണ്. നെക്സ്റ്റ് വന്നിട്ട് എഗെയിൻ വിചിത്ര സിൽക്ക് നമ്മൾ ആദ്യം കണ്ടതിന്റെ ഒരു യെല്ലോ ഷെയ്ഡ് കൂടി നമ്മുടെ അവൈലബിൾ ആണ്. സാൻഡോൺ ബോട്ടമാണ്, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. പ്ലെയിൻ ദുപ്പട്ടയാണ് വരുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. നല്ല പ്രീമിയം വിചിത്ര സിൽക്ക് ആട്ടോ. ഇതൊക്കെ പെട്ടെന്ന് തന്നെ ഗ്രാബ് ചെയ്തെടുത്തോളൂ, പർച്ചേസ് ചെയ്തെടുത്തോളുക. വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ളൊരു സെറ്റാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ട് അഗെയിൻ കോട്ടൺ ലവേഴ്സിന് വേണ്ടി കോട്ടൺ ആണ് വരിക. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയായിട്ട് റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. പ്ലെയിൻ കളർ ബോട്ടമാണ്. ഓൾസോ പ്രിന്റഡ് ദുപ്പട്ട, അടിപൊളിയായിട്ട് പ്രിന്റ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് അതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വരിക. ഇതിന് അഗെയിൻ വന്നിട്ട് സെമി സിൽക്കാണ് മെറ്റീരിയൽ വരിക. നമ്മൾ രാവിലെ ഇതിന് രണ്ട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു കളർ ഷെയ്ഡ് കൂടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാട്ടോ വരുന്നത്. Then dupatta വരുന്നത് നോർമൽ സ്വീക്കൻസ് ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. രാവിലെ കുറേ പേര് ചോദിച്ചായിരുന്നു, കിട്ടാനില്ലായിരുന്നു. സോ ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. പിന്നെ രാവിലെ ഇതിന്റെ ഒരു ഗ്രീൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരിക. ഇങ്ങനെ വരുന്നുണ്ട്. ഒറിജിനൽ പ്രൈസ് ഇട്ട് എഴുതിയിട്ടുണ്ട്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരിക. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അപ്പോൾ ആ ഒരു ക്വാളിറ്റി ഇതുണ്ടോ, സിക്സ് സെവൻ ട്വൻറ്റി നയൻ ആണ് റേറ്റ് വരുന്നത്. കണ്ടോ, സെവൻ ട്വൻറ്റി നയൻ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നമ്മുടെ offer rate four double nine മാത്രമേ ഉള്ളൂ കേട്ടോ. ലാസ്റ്റ് പീസ് ആയതുകൊണ്ടാണ്. എഗെയിൻ നമ്മൾ കാണാൻ പോകുന്നത് നെറ്റ് കോട്ടൺ. നമ്മൾ ഒരെണ്ണം കാണിച്ചില്ലായിരുന്നു. അതിന്റെ ദുപ്പട്ട നമ്മൾ ആ കൂടെ വന്നിട്ടുണ്ടായിരുന്നില്ല. ദുപ്പട്ട മാറിയിരിക്കണം, നമുക്കത് എടുക്കാം. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ വരും. ഇതിന്റെ ഓഫർ റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. സിക്സ് ഫോർ നയൻ ആണ്. നല്ലൊരു ഫ്ലോറൽ വർക്കാണ്. ദുപ്പട്ട ഓൾസോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട. അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയായിട്ട് ഇന്ന് പർച്ചേസ് ചെയ്തോ. ഇതാണ് നമ്മുടെ ലാസ്റ്റ്. ഇനി നെക്സ്റ്റ് മന്ത് ഒക്കെ ആകും ഓഫർ കളക്ഷൻ ഇടാനായിട്ട്. നമ്മൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളുക. നെക്സ്റ്റ് വന്നിട്ട് മെറൂൺ ഷെയ്ഡിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓർഗൻസ ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് സെവൻ ഫോർ നയൻ. രണ്ട് സൈഡും ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ബോട്ടം ഇതുണ്ട്, നല്ല പ്രീമിയം സാൻഡോൺ ബോട്ടമാണ്. ത്രിബിൾ നയൻ റേഞ്ച് വന്നിരുന്നൊരു പ്രൊഡക്റ്റ് ആണ്.
എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. എഗെയിൻ നമ്മുടെ കോട്ടൺ നെറ്റ്കോട്ട ഫാബ്രിക്കിൽ ബാട്ടിക് ടച്ച് വരുന്ന മെറ്റീരിയലാണ്. കണ്ടോ, ഇങ്ങനെ വരും. ഇതിന് ദുപ്പട്ട ഓൾസോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാട്ടിക് പ്രിന്റഡ് ദുപ്പട്ടയാണ് വരിക. റേറ്റ് വരുന്നതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്, അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഇതും ത്രിബിൾ നയൻ റേഞ്ചിൽ വന്നിരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ ഫൈവ് ഡബിൾ നയൻ റേഞ്ചിലുള്ള ഒരു ഐറ്റമാണ് കാണിക്കാൻ പോണത്. അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റം കണ്ടോ, ഇത് കണ്ടോ, നല്ല റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഒപ്പം കോട്ട ചെക്സിലെ ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ഓഫർ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടോ. ആൻഡ് എഗെയിൻ ഒരു ലാസ്റ്റ് പീസ് ഐറ്റമാണ് കാണിക്കാൻ പോണത്. ആയിരത്തി തൊണ്ണൂറ് രൂപ വില വന്നിരുന്ന പ്രീമിയം വിചിത്ര സിൽക്കിലെ ഹെവി ആയിട്ട് വർക്ക് വരുന്ന ടൈപ്പ് ഒരു അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. അതിന്റെ വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുക. ഓഫർ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. രണ്ട് രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല പ്രീമിയം സെറ്റാണ്, കാണുന്നവർക്ക് ഒരു പ്രീമിയം ലുക്ക് വരുന്ന ഒരു സെറ്റാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് ഓഫർ റേറ്റ് വരിക. ആൻഡ് നെക്സ്റ്റ് വൺ വന്നിട്ട് സെമി സിൽക്കാണ് മെറ്റീരിയൽ വരിക. സെമി സിൽക്ക് ലൈക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ കണ്ടോ, ഇങ്ങനെയാണ് അതിന്റെ ആ ഒരു വർക്കിന്റെ പാറ്റേൺ വരിക. ആൻഡ് ഓൾസോ എലഗന്റ് ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. എയ്റ്റ് ഡബിൾ നയൻ റേഞ്ചിൽ വന്നിരുന്നൊരു പ്രൊഡക്റ്റ് ആട്ടോ. രണ്ടെണ്ണം കൂടിയുള്ളൂ. Then next വന്നിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡ് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ ടോൺ ടു ടോൺ വർക്കാണ് വരിക. ഓൾസോ ഓർഗൻസയിൽ വൺ സൈഡ് ഇങ്ങനെ ത്രെഡ് എംബ്രോയ്ഡറി വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ളൊരു ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. സാൻഡോൺ ബോട്ടം ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു കേട്ടോ. റേറ്റ് വരുന്നത് എത്രയാണ്? ഫോർ ഡബിൾ നയൻ, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. നല്ല പ്രീമിയമാണ്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ടങ്ങ് ഒരു ഫ്ലാറ്റ് ഓഫ് റേറ്റ് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ആൻഡ് അഗെയിൻ ലാസ്റ്റ് വൺ വന്നിട്ട് എലഗന്റ് ആയിട്ടുള്ള കോട്ടൺ സെറ്റ് ആട്ടോ വരുന്ന. ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമുള്ള ഇതാണ് നമ്മുടെ ലാസ്റ്റ് പീസ് വരിക. നമുക്ക് നെക്സ്റ്റ് മന്ത് ആയിരിക്കും ഓഫർ ഉണ്ടാവുക. എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ഓഫർ ഉണ്ടെങ്കിൽ ഗ്രൂപ്പ് ഗ്രൂപ്പിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ collection. Digital print dupatta pair ചെയ്തിരിക്കുന്ന ചെറിയൊരു പാച്ച് വർക്കൊക്കെ വന്നിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷനാണ്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. ഒരെണ്ണം കൂടി ഉള്ളൂ കേട്ടോ, ഒരെണ്ണം കൂടെ കാണിച്ചേക്കാം. ലാസ്റ്റ് വൺ ജോർജറ്റിൽ ഓൾ ഓവർ ചിക്കൻകാരി വർക്ക് വരുന്നൊരു സെറ്റാണ് കണ്ടോ. All over chikankari thread embroidery work വരുന്നു. Plain chiffon dupatta, santoon bottom. Rate offer rate വരിക ഫൈവ് ഡബിൾ നയൻ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്തോളൂ. Thank you all.